ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കിടപ്പ് രോഗിയുടെ വായ പരിചരിക്കുന്ന വിധമാണ്. വായ പരിചരിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ രോഗിയുടെ വായും പല്ലും ശുചീകരിക്കുന്നതിനോടൊപ്പം രോഗിക്ക് ആശ്വാസം നൽകുന്നതിനും രോഗബാധ രോഗാണുബാധ തടയുന്നതിനും അതോടൊപ്പം ദുർഗന്ധം അകറ്റുന്നതിനുമൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ച്, രോഗത്തിൻ്റെ സ്വഭാവം അനുസരിച്ചും ഒക്കെയാണ് നമ്മൾ ഏത് വിധമാണ് ഒരു മൗത്ത് care കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. സാധാരണഗതിയിൽ എല്ലാം പറഞ്ഞാൽ മനസ്സിലാകുന്നതും കോപ്പറേറ്റ് ചെയ്യുന്നതുമായ രോഗിക്ക് നമ്മൾ ബ്രഷും പേസ്റ്റും ഉപയോഗിച്ചാണ് മൗത്ത് care കൊടുക്കുന്നത്. ഇനി വേറൊരു കൂട്ടർ അബോധാവസ്ഥയിലാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതായത് ഒത്തിരി സിക്കായിട്ടുള്ള രോഗിയാണെങ്കിൽ അപ്പോൾ അത് നമുക്ക് ഗ്ലൗസിൽ ചെറിയ തുണി പീസ് ചുറ്റി വായിക്കകത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം, വീട്ടുകാർക്ക് തന്നെയാണെങ്കിൽ. അതല്ലെങ്കിൽ ഇവിടെ ഞാൻ കുറച്ച് സാധനങ്ങൾ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഏത് സാധാരണ വീടാണെങ്കിലും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. ഇതിൻ്റെ പേര് ആർട്ടറി ഫോഴ്സപ്സ് എന്നാണ്. ഇത് കേർവ്ഡ്, വളഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഇതിനൊരു ലോക്കുണ്ട്. ഇങ്ങനെ ലോക്കിട്ട് നമ്മൾ സാധനം ഇത് കോട്ടണൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലോക്കിട്ടാൽ അതവിടെ നിൽക്കും, പിന്നെ താഴെ പോകത്തില്ല. അതാണ് അതിൻ്റെ ഗുണം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വീടുകളിലൊക്കെയുള്ള ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ, കട്ടോര എന്ന് പറയും. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇത് വെക്കാനായിട്ട് ഒരു പാത്രമുള്ളത് നല്ലതാണ്. അതുപോലെ ഒരു ഗ്ലാസ്സിൽ പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ലായനി, പിന്നെ ഒരു ഗ്ലാസ്സിൽ തെളിഞ്ഞ വെള്ളം. ഇത് രണ്ടും സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതേസമയം വായ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഡ ബൈക്കാർബ് നല്ലതാണ്. അതല്ലെങ്കിൽ ഉപ്പ്. ഇതിപ്പോൾ സോഡ ബൈക്കാർബാണ്, അത് വാ ക്ലീനാക്കാൻ നല്ലതാണ്. അതുപോലെ അവസാനം ചുണ്ടൽ വാസലിൻ പുരട്ടുന്നത് നല്ലതാണ്, അതും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ ഇടാനായിട്ട് ഒരു പേപ്പർ ബാഗ്, അതുണ്ടാക്കുന്ന രീതി ഞാൻ കാണിക്കാൻ പോവുകയാണ്. ഇത്രയുമുള്ള ഒരു നാലിലൊന്ന് ഭാഗമുള്ള ഒരു പത്രത്തിൻ്റെ ഭാഗം എടുക്കുക. അതിനെ ഇങ്ങനെ സമതലത്തിൽ വെച്ച് ഇത്രയും മടക്കുക. മടക്കി കഴിഞ്ഞ് അതിനെ തിരിച്ച് പിടിച്ചോണ്ട് ഈ ഒരു ഭാഗം ഇങ്ങോട്ടെടുത്ത് ഈ ഒരു ഭാഗം ഇങ്ങോട്ടും എടുത്ത് ഒന്ന് ഒന്നിൻ്റെ അകത്തോട്ട് വെക്കുക, തിരികെ തിരികെ വെക്കുക. ഇത്രയേ ഉള്ളൂ.
പിന്നെ അതൊന്ന് മടക്കുക, പുറകോട്ട് മടക്കുക. അപ്പോൾ അതിൻ്റെ മുൻവശത്തെ ഭാഗം ഒരു കൂട് കണക്കായി കഴിഞ്ഞു. ഇതാണ് പേപ്പർ ബാഗ്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് നമുക്ക് ഈ ഭാഗം മുന്നോട്ട് മടക്കി അതിനകത്തുള്ള സാധനത്തെ കവർ ചെയ്ത് നമുക്ക് കൊണ്ട് കത്തിച്ച് കളയാൻ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി നമ്മൾ ഈ ട്രേക്കകത്ത് തുറന്ന് വെക്കുകയാണ് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളിടാൻ. ഇനി ഞാൻ ഏറ്റവും പറയേണ്ട ഒരു കാര്യം മാസ്കിൻ്റെ ഉപയോഗം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സംശയകരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെയുള്ള കെയറൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ മാസ്കും ഗ്ലൗസും ഉപയോഗിക്കണം. കൂടുതൽ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാനിപ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നില്ല. പിന്നെയുള്ളത്, രോഗിക്ക് തുപ്പാവുന്നവരാണെങ്കിൽ തുപ്പാനുള്ള സാഹചര്യത്തിൽ നമ്മളൊരു പാത്രം കരുതിയിരിക്കണം. പിന്നെ ബെഡ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടവൽ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കാൻ പോണത്. ഇനി ഈ കോട്ടൺ ബോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കൂടി ഞാൻ കാണിച്ചു തരികയാണ്. അല്പം കോട്ടൺ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ഒരു വിരലുകൊണ്ട് തുള ഒരു ഒരു കുഴിയുണ്ടാക്കി ഇതിനെ ഒന്ന് ചുറ്റിപ്പിടിച്ച് അതിനെ ചുരുട്ടുക. ഇതാണ് ഒരു കോട്ടൺ ബോള്. അപ്പോൾ നമുക്കൊരു നാലഞ്ചെണ്ണം വേണം ഈ രോഗിക്ക് പല്ല് ക്ലീൻ ചെയ്യണമെങ്കിൽ. ഇനി ഈ കോട്ടൺ ഇല്ലാത്ത വീടുകളാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസസ് ഇങ്ങനെ തുണി കീറി എടുത്താലും മതി. ഈ തുണി കീറി ഇതിനെ നാലായിട്ടൊക്കെ മടക്കിയാൽ അതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഒരു രണ്ട് മൂന്ന് പീസുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നമുക്ക് ക്ലീൻ ചെയ്യാം. അതും കാണിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. ഈ ഒരു ബോളിനകത്ത് നമ്മൾ ആദ്യം ഒരു ഒരു പേസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളൊരു സ്വാബ് എടുത്ത് ഇതിനകത്തിടുന്നു. അല്പം സോഡ ബൈക്കാർബ് എടുത്ത് ഒരു സ്വല്പം ഇതിനകത്തിടുന്നു. ഒരു സ്വല്പം വെള്ളമൊഴിച്ച് നമ്മളൊരു പേസ്റ്റ് ഉണ്ടാക്കുന്നു. നമ്മളിത് ലോക്ക് ചെയ്തു. ആ സോഡ ബൈക്കാർബ് ഇട്ടിട്ട് നല്ലതുപോലെ ഒരു പേസ്റ്റ് ഉണ്ടാക്കുന്നു. ഇനി അതിനകത്ത് നമുക്ക് രണ്ട് മൂന്ന് പീസും കൂടി ഇടാം. ഒരു മൂന്ന് പീസ് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു ആ പേസ്റ്റിനകത്ത്. നമ്മളിത് രോഗിയുടെ ബെഡ് സൈഡിൽ വെച്ചു. എപ്പോഴും നമ്മൾ രോഗിയുടെ റൈറ്റ് സൈഡിൽ നിന്ന് വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടെന്നുള്ളത് ഓർക്കണം, പ്രത്യേകം ഓർക്കണം. ഈ ടവൽ നമ്മളെടുത്തു രോഗിയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് ഞാൻ മനസ്സിലാക്കി കിടത്തിയിരിക്കുകയാണ്. ഒരു റബ്ബർ ഷീറ്റും കൂടി ഇതിൻ്റെ അടിയിലുണ്ടെങ്കിൽ നല്ലതാണ്. ആ റബ്ബർ ഷീറ്റിൻ്റെ അരികെ കുത്തിക്കൊള്ളാത്ത രീതിയിൽ ഇതിട്ട് പൊതിഞ്ഞ് മടക്കി പൊതിഞ്ഞ് വേണമെങ്കിൽ ഇടാനായിട്ട് റബ്ബർ ഷീറ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ ആർട്ടറി ഫോഴ്സപ്സ് എടുക്കുന്നു.
ഒരു സ്വാബ് ഇത് കൈകൊണ്ട് എടുക്കുന്നതിനും കുഴപ്പമില്ല, കാരണം എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഉണ്ട്. വായ ഒരു ഓപ്പൺ ക്യാവിറ്റി ആയതുകൊണ്ട് നമ്മൾ അത് വെച്ച് സ്റ്റെറൈലായിട്ടൊന്നും ചെയ്യണമെന്നില്ല, ക്ലീനായിട്ട് ചെയ്താൽ മതി. നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കിയ ആ കോട്ടൺ എടുത്ത് ഇതേ പിടിപ്പിക്കുന്നു, ഇത് ലോക്ക് ചെയ്യുന്നു. പിന്നെ ഇത് താഴെയൊന്നും പോകത്തില്ല ലോക്ക് ചെയ്താൽ. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൽ സോഡാ ബൈക്കാർ പേസ്റ്റാണുള്ളത്. അപ്പോൾ നമ്മൾ രോഗിയുടെ പല്ല് അടച്ചു പിടിച്ചിട്ട് അടച്ചു പിടിച്ച് എന്നിട്ട് നമ്മൾ താഴേക്കും ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, താഴേന്ന് മുകളിലോട്ടും ചെയ്യുന്നു, പല പ്രാവശ്യം ചെയ്യുന്നു. ഈ കോട്ടൺ ബാഗിൽ ഇത് നിക്ഷേപിക്കുക, ഇത് തുറന്ന്. ഇനി അടുത്ത സ്വാബെടുത്ത് നമ്മൾ ചെയ്യേണ്ടത് പിന്നെ ലോക്ക് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മൾ സൈഡിലേക്ക് പോയി. ഇതാണ് മിക്കവരും ചെയ്യാത്തത്. ഇങ്ങനെ ഒരു സ്വാബ് ഇട്ടാൽ ഈ മോണ മുഴുവൻ നമ്മൾ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ ചുറ്റിനും മോണ ഇത് തിരിച്ചും മറിച്ചും ഇതിൻ്റെ മറ്റേ വശം കൊണ്ടും ഈ വശം കൊണ്ടും ചെയ്യുക. പോരെങ്കിൽ നമ്മളൊന്നുകൂടെ ചെയ്യണം. അവിടെയാണ് അണുബാധ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ലോക്ക് ചെയ്യുക. ഇച്ചിരി ഫോഴ്സ് ഉപയോഗിക്കണം അവിടോട്ട് കയറണമെങ്കിൽ. കാരണം ചില പേഷ്യൻസ് വലിയ പ്രയാസമാണ്. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് കൈ ഇങ്ങനെയൊക്കെ കൊടുത്താൽ ചിലപ്പോൾ അവർ വായൊക്കെ പൊളിച്ചു തരും. അപ്പോൾ ഈ മോണ ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്നില്ല. മോണ ചെയ്യാൻ വായ അടച്ചിരുന്നാലും കുഴപ്പമില്ല. നാക്ക് ചെയ്യുമ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഇനി ഒരു സ്വാബും കൂടെ എടുത്ത് നമ്മൾ നാക്ക് നാക്ക് ചെയ്യണം. അതിനിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ആ നാക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. താടിക്ക് കൈ കൊടുത്താൽ ഇങ്ങനെ താഴും. ഒരു സ്വാബെടുത്ത് ഈ പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ലൈനിയിൽ മുക്കി ഒന്ന് കുടഞ്ഞ് അല്ലെങ്കിൽ പിഴിഞ്ഞാലും കുഴപ്പമില്ല. കാരണം രോഗി ഒത്തിരി സിക്കായിട്ടുള്ള രോഗിയാണ്, ചിലപ്പം വിഴുങ്ങും. പിന്നെ അത് ആസ്പിറേറ്റ് ചെയ്യാൻ അത് ലങ്സിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചുറ്റിനും രണ്ടോ മൂന്നോ പ്രാവശ്യം രോഗിയുടെ പല്ല് ക്ലീൻ ആണോ എന്ന് ഉറപ്പ് വരുത്തുന്നിടം വരെ നമ്മൾ പല പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്യണം. അത് എത്ര സ്വാബ് എടുത്ത് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ നല്ല ശുദ്ധവെള്ളത്തിൽ ശുദ്ധവെള്ളത്തിൽ അതുപോലെ മുക്കി വായുടെ അകവും പുറവും എല്ലാം രണ്ട് മൂന്ന് സ്വാബ് എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി ഈ രോഗിക്ക് കുലുക്ക് കുഴിഞ്ഞ് തുപ്പാൻ സാധ്യതയുള്ള രോഗിയാണെങ്കിൽ അതും കൂടി ഈ കൂട്ടത്തിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഇത്രയും ചെയ്താൽ മതി ഈ രോഗിക്ക്. പക്ഷേ വാ കഴുകണമെന്ന് ആഗ്രഹമുള്ള രോഗിയാണെങ്കിൽ നമ്മൾ വെള്ളം കൊടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടി ഞാനിപ്പോൾ കാണിക്കാൻ പോവുകയാണ്.
ഈ രണ്ട് വെള്ളവും നമുക്ക് കൊടുക്കാം. ഈ രോഗി നല്ലപോലെ പറഞ്ഞാൽ സഹകരിക്കുന്ന രോഗിയായതുകൊണ്ട് ഈ രോഗിക്ക് ഞാനിത് കൊടുക്കുകയാണ്. ആ കൊടുക്കുമ്പോൾ വിഴുങ്ങരുതെന്ന് പ്രത്യേകം പറയണം. അല്ലെങ്കിൽ നാച്ചുറലി നമ്മൾ വെള്ളം കൊടുത്താലുടനെ ചില രോഗികളത് വിഴുങ്ങും. വിഴുങ്ങരുതേ, തുപ്പണം. തുപ്പുന്നത് ഈ പാത്രത്തിലേക്കാണ്. ഒത്തിരി നീട്ടി തുപ്പരുത്, പതുക്കെ തുപ്പാവുള്ളൂ. ഞാൻ പാത്രം വെച്ച് തരാം. ഇങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുത്ത് അവരെ ഒരുക്കിയ ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഇത് വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും. ചിലപ്പോൾ വിഴുങ്ങാ വിഴുങ്ങണ്ടാത്ത സമയത്ത് വിഴുങ്ങി ചിലപ്പോൾ ലങ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊടുത്ത് നമ്മൾ രോഗിയുടെ ഭാഗം നല്ലപോലെ കുഴുകി തല കൈ എപ്പോഴും ഈ തലയുടെ അടിയിൽ കൊടുക്കണം. തല ശകലം ചെരിച്ച് അമക്കി പിടിക്കണത്. ഈ പാത്രം നല്ലതുപോലെ അമക്കി പിടിച്ചാൽ നീട്ടി തുപ്പൽ ഇതിലേക്ക് തുപ്പാൻ പറയണം. അങ്ങനെ പിന്നെ നമ്മൾ ശുദ്ധവെള്ളം കൊടുക്കണം. ശുദ്ധവെള്ളം ഇതുപോലെ തന്നെ കൊടുത്ത് തുപ്പാൻ പറയണം. ഇതിവിടെ വെച്ചിട്ട് റൈറ്റ് ഹാൻഡ് കൊണ്ട് ശുദ്ധവെള്ളം കൊടുക്കുക. ഇടത്ത് കൈ കൊണ്ട് തല പൊക്കി. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, രോഗി കിടത്തുമ്പോൾ തല ഒരു തലവണയിലെ ശകലം കൊണ്ട് തല പൊക്കി ഇതുപോലെ കിടക്കുന്നത് നല്ലതാണ്, നമുക്ക് സൗകര്യമുണ്ടപ്പം. ഇത് കഴിഞ്ഞ് ഇനിയും കോട്ടൺ സ്വാബ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ എല്ലാം ഒന്ന് ഒപ്പി വെച്ച് വേറൊരു സ്വാബ് എടുത്ത് നമുക്കിത് ഈ വാസ്ലൈൻ പുരട്ടാം. ഉണങ്ങിപ്പോകുന്ന ചുണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇച്ചിരി ഒന്നെടുത്ത് പുരട്ടുന്നത് നല്ലതാണ്. ഇതിനകത്തിടുക. അപ്പോൾ ഇത് നമ്മൾ തിരിച്ച് അടച്ച് ഇതിനെ കത്തിച്ച് കളയാനുള്ള സംവിധാനമായി. അതുപോലെ നമ്മൾ ഉപയോഗിച്ച സാധനം ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കണം ഈ സാധനം അടുത്ത അടുത്ത ഉപയോഗത്തിന് വേണ്ടി. ഇതെല്ലാം നമ്മൾ കഴുകി വേണ്ടിടത്ത് വെക്കണം. പിന്നെ നമ്മൾ രോഗിയെ താത്ത് ഇതെല്ലാം മാറ്റി നല്ല സുഖമായിട്ട് കിടക്കുക കിടത്തുക. അപ്പോൾ ഇത് നമ്മൾ ഈ പ്രൊസീജിയർ കണ്ടു, ഇത് പ്രാക്ടീസ് ചെയ്യണം എന്നൊരപേക്ഷയുണ്ട്. Thank you.